പടിയത്ത് തട്ടാമ്പറമ്പ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പടിയത്ത് തട്ടാമ്പറമ്പ് ഫാമിലി ഗെറ്റ് ടുഗദർ എറിയാട് മദ്രസത്തുൽ ബനാത്ത് ഹാളിൽ നടന്നു. മുതിർന്ന അംഗം സലീമിന്റെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചു. പി കെ സലീം യോഗം ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഹിഷാം ഖിറാഅത്ത് നിർവഹിച്ചു. കെ എം സിദ്ദിഖ് കടമ്പോട്ട് സ്വാഗതം ആശംസിച്ചു. അബൂബക്കർ സിദ്ദിഖ് അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. പി എ മുഹമ്മദ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ചോദിക്കുന്നത് അവർ അതായത് അങ്ങനെയുള്ള അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. വൽ അർഹാം, വൽ അർഹാം, കുടുംബ ബന്ധത്തിന്, കുടുംബ ബന്ധം വിച്ഛേദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാതെ അതിനെക്കുറിച്ച് നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുകയും, കാരണം കുടുംബ ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ നിങ്ങൾ പരിശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് അള്ളാഹുവിന്റെ പിന്നെ ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, നിശ്ചയമായും അള്ളാഹു നിങ്ങളുടെ മേൽ സദാ നിരീക്ഷിക്കുന്നവനാണ്. അപ്പൊ നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ ആഹ്വാനമാണ് മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഖുറാൻ ക്ലാസ് എടുത്ത് അങ്ങനെ കുറേ നീട്ടിക്കൊണ്ടുപോകാനൊന്നും ഉദ്ദേശിക്കുന്നതല്ല. അതിലുള്ള അർഹാം, അതിന് അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങളിൽ ഏറ്റവും സുന്ദരമായ നാമം, അള്ളാഹു ഇഷ്ടപ്പെടുന്ന നാമം അർ-റഹ്മാൻ എന്നാണ്. അപ്പൊ അതിൽ റഹിം എന്നുള്ള വാക്കുണ്ടല്ലോ, റഹിം, കൃപ, കാരുണ്യം എന്നൊക്കെ പറയുന്നത്, ആ ഒരു വാക്ക് തന്നെയാണ് അള്ളാഹു കുടുംബ ബന്ധത്തിനും കൊടുത്തിരിക്കുന്നത്. അറബിയിൽ അങ്ങനെ തന്നെയാണ് റഹീം എന്നുള്ളത്, റഹ്മ എന്നുള്ളത് ഗർഭാശയത്തിനും അങ്ങനെ തന്നെ. മാതാവിന്റെ കാരുണ്യവും അല്ലേ, കൃപയും അല്ല, സന്താനങ്ങളോടുള്ള ആ ഒരു അതിന്റെ അതിപ്രസരം കാണിക്കുന്ന ഒരു അതിന്റെ ഗർഭപാത്രം എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. അപ്പൊ അത്.